വോട്ടുവണ്ടി ഓട്ടം നിർത്തി. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി idukki നിയമസഭാ മണ്ഡലത്തിൽ വോട്ടർമാർക്ക് ബോധവൽക്കരണം നൽ- നടത്തിയിരുന്ന മാതൃകാ വോട്ടുവണ്ടിയാണ് ഓട്ടം നിർത്തിയത്.
പൊതുജനങ്ങളെയും വോട്ടർമാരെയും പുതിയ വോട്ടർമാരെയും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും വോട്ടവകാശം കൃത്യമായി വിനിയോഗിക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്നതിന്റെയും ഭാഗമായി ജില്ലാ ഇലക്ഷൻ വിഭാഗത്തിൽ നിന്നുള്ള വോട്ട് വണ്ടിയുടെ idukki നിയമസഭാ നിയോജക മണ്ഡലത്തിലെ പര്യടനമാണ് പൂർത്തിയായത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് വോട്ടെടുപ്പ് പ്രക്രിയ കൃത്യതയോടുകൂടിയും സുതാര്യമായും കുറ്റമറ്റ രീതിയിലും നടത്തപ്പെടുന്നു എന്ന് പൊതുജനങ്ങളെ നേരിട്ട് ബോധ്യപ്പെടുത്തുവാൻ ഈ പരിപാടിയിലൂടെ സാധിച്ചു. ബോധവൽക്കരണ പരിപാടികൾക്കായി നിയോഗിച്ചിരുന്ന ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ആരംഭിച്ച തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടിയാണ് പൂർത്തിയായത്. പതിനാറ് ദിവസത്തെ വോട്ട് വണ്ടിയുടെ യാത്രകളിൽ കോളേജുകൾ, സ്കൂളുകൾ, സ്ഥാപനങ്ങൾ, തൊഴിലിടങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങൾ, idukki മണ്ഡലത്തിലെ പ്രധാന ടൗണുകൾ, ജംഗ്ഷനുകൾ ഉൾപ്പെടെ പൊതുജനങ്ങൾ ഒത്തുകൂടുന്ന നൂറ്റി എൺപതിലധികം കേന്ദ്രങ്ങളിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. പൊതുജനങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് പുതിയ വോട്ടർമാരുടെ ഭാഗത്തു നിന്നും മികച്ച രീതിയിലുള്ള പങ്കാളിത്തം ഉറപ്പുവരുത്തുവാൻ ഈ പര്യടനത്തിലൂടെ സാധിച്ചു. സാധാരണക്കാരായ ആളുകൾക്ക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് എപ്രകാരമാണ് വോട്ടെടുപ്പും വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും നടത്തുന്നത് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിച്ചു. വി വി പാറ്റ് എന്ന സംവിധാനത്തിലൂടെ താൻ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിക്ക് തന്റെ വോട്ട് കൃത്യമായി രേഖപ്പെട്ടു എന്ന് സ്വയം ബോധ്യപ്പെടാൻ സാധിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിലൂടെ വോട്ടർമാർക്ക് ഇലക്ഷൻ പ്രക്രിയയിലുള്ള വിശ്വാസ്യതയും നൂറ് ശതമാനം ഉറപ്പുവരുത്തുവാൻ കഴിയുന്നുണ്ട്. idukki tahsildar Dixie Francis, election clerk Aneesh എന്നിവരുടെ നേതൃത്വത്തിൽ ഇലക്ഷൻ മാസ്റ്റർ ട്രെയിനർമാരായ Prakash K S, Jayan P C, Biju K G എന്നിവരാണ് ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി വോട്ട് വണ്ടിയോടൊപ്പം പര്യടനം നടത്തിയത്. idukki താലൂക്ക് ഓഫീസ് പരിസരത്ത് നടന്ന സമാപന പരിപാടികൾക്ക് തഹസിൽദാർമാരായ ഡിക്സി ഫ്രാൻസിസ്, മിനി കെ ജോൺ എന്നിവർ നേതൃത്വം നൽകി. Idukki vision news, Idukki.